മഴയെന്ന് കേൾക്കുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് മനസ്സിന് സന്തോഷം തോന്നും. മഴയൊക്കെ കണ്ട് നല്ലൊരു കോഫിയൊക്കെ കുടിച്ച് എന്തെങ്കിലുമൊക്കെ സ്നാക്സും കുറിച്ചിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നമ്മൾ വെറുതെ ഇങ്ങനെ പറയാറ് തന്നെയുണ്ട്, മഴ, ജോൺസൺ മാഷ്, കട്ടൻ ചായ. എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ളൊരു ഫീലാണത്. പക്ഷേ ചിലർക്കെങ്കിലും മഴ അങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല. മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ കാർമേഘം ഇരുണ്ട് മൂടുമ്പോൾ തന്നെ കഴിഞ്ഞുപോയ ഏതൊക്കെയോ മോശമായിട്ടുള്ള ഇൻസിഡൻസ് മനസ്സിലേക്ക് ഹോണ്ട് ചെയ്ത് വരിക, അതൊക്കെ ഒരു ട്രോമ വല്ലാതെ ഹിറ്റ് ചെയ്ത് വല്ലാതൊരു വിഷാദം, ഇനി ഒരു കാര്യവുമില്ലെങ്കിലും വെറുതെ അങ്ങ് വിഷാദം വന്ന് നിറയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ടിപ്സ് പറയുന്നുണ്ട്. ഈ ടിപ്സ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ടാണ് തോന്നുന്നതെങ്കിലും ഈ ടിപ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായും നിങ്ങൾക്ക് നിങ്ങളുടെ മഴ പെയ്യുമ്പോഴുള്ള വിഷാദം മാറ്റാനായിട്ട് സാധിക്കും. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറില്ല. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം നമ്മളിത് ചെയ്ത് നോക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇതൊക്കെ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മൾ തന്നെ വിചാരിക്കണം, എനിക്ക് ഈ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഈ ഒരു വിഷാദം മാറ്റിയെടുക്കണം, എല്ലാവരെയും പോലെ എനിക്കും മഴ ആസ്വദിക്കാൻ കഴിയണമെന്ന് നമ്മൾ തന്നെ മനസ്സിൽ വിചാരിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് വേണം ഈ കാര്യത്തിലേക്ക് കടക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ ടിപ്സായിട്ട്. ഒന്നാമത്തെ കാര്യം, മഴ പെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കാർമേഘം ഇരുണ്ട് മൂടുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുത്തിട്ട് നല്ലൊരു അടിച്ചുപൊളി പാട്ട് പ്ലേ ചെയ്യുക. ആ ഒരു ഡാൻസിങ് മൂഡിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു അടിച്ചുപൊളി പാട്ട് കേൾക്കുക. അങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ഡാൻസിങ് മൂഡ് വരും, നമുക്ക് ഡാൻസ് ചെയ്യാനുള്ളൊരു തോന്നലൊക്കെ വരും. അപ്പോൾ നമ്മൾ ഈ മഴയുടെ ആ ഒരു വിഷാദം നമ്മളെ അലട്ടാതിരിക്കും. രണ്ടാമത്തെ കാര്യം, മഴക്കാലമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഓർഡർ ചെയ്യുക. ബിരിയാണിയോ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ഫുഡാണോ ഇഷ്ടം അത് ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ ഉണ്ടാക്കുക. എന്നിട്ട് ഈ അടിച്ചുപൊളി പാട്ടിൻ്റെ കൂടെ ആ ഫുഡും കൂടെ കഴിക്കുക. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സ് നമുക്കൊരു സന്തോഷം തരും. അപ്പോൾ നമുക്ക് ഈ പുറത്ത് മഴയോ ഇരുണ്ട് മൂടിയ അന്തരീക്ഷമോ ഒന്നും നമ്മളെ ബാധിക്കില്ല.
മൂന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിയുടെ അടുത്ത്, നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു റൂമിൽ എന്തെങ്കിലും തനിച്ചൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുകയാണ്, അപ്പോഴാണ് നമ്മൾ പുറത്ത് ഈ മഴ വരുന്നത് നമുക്ക് തോന്നുന്നതും നമ്മുടെ മനസ്സ് വല്ലാതെ അങ്ങ് മൂഡ് ഓഫ് ആകുന്നത്. പെട്ടെന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, മറ്റ് മെമ്പേഴ്സ് ഇരിക്കുന്ന എവിടെയാണോ അവരുടെ അടുത്തേക്ക് പോകാം. എന്നിട്ട് അവരുമായിട്ട് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മനസ്സിൽ സന്തോഷം തരുന്ന കാര്യങ്ങൾ സംസാരിക്കാം. പറ്റുമെങ്കിൽ അവരുടെ കൂടെ ലുഡോ പോലത്തെ ഏതെങ്കിലും ഒരു ഫാമിലി ഗെയിമും കൂടെ കളിക്കാം. ആ സമയത്ത് നിങ്ങൾക്കൊരു കോഫിയോ കട്ടൻ ചായയോ ഒക്കെ ഇട്ട് വെച്ചിട്ട് അവരുമായിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ട് ഈ ഗെയിം കളിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഈ പുറത്ത് മഴയൊന്നും നമ്മളെ ബാധിക്കില്ല. ഇനി നാലാമത്തെ കാര്യം, ആ മഴ വരുന്ന സമയത്ത് തന്നെ നിങ്ങളിപ്പോൾ വീട്ടിൽ തനിച്ചാണ്, മറ്റ് മെമ്പേഴ്സ് ആരുമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഈ പാട്ട് കേൾക്കുന്നത് പോലെ തന്നെ നിങ്ങളെ ഫോണിലോ ടിവിയിലോ എങ്ങനെയെങ്കിലും ഒരു കോമഡി ഫിലിമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫിലിം, അതൊരിക്കലും നമ്മളെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഫിലിം ആയിരിക്കരുത്. വളരെ നമുക്ക് സന്തോഷം തരുന്ന ഒരു മൂവി നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ കുറേ കോമഡി സീൻസ് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും ചിരി വരും, നമ്മൾ ചിരിക്കും, നമ്മൾ സന്തോഷിക്കാൻ തുടങ്ങും. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അഞ്ചാമത്തെ കാര്യം, ഈ കോമഡി ഫിലിം അല്ലെങ്കിൽ സീൻസ് കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ വ്ളോഗേഴ്സ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ മോട്ടിവേഷൻ തരുന്ന ഇൻഫ്ലുവൻസേഴ്സോ വ്ളോഗേഴ്സോ ഒക്കെ ഉണ്ടായിരിക്കും. അവരുടെ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് എടുത്ത് കാണുമ്പോൾ നമുക്ക് അതുപോലെയൊക്കെ എന്തെങ്കിലും ചെയ്യാനായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ പോയിട്ട് അതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആകാൻ ശ്രമിക്കും. അപ്പോഴും ഈ മഴയുടെ പ്രശ്നം നമുക്കൊരു പരിധിവരെ മാറ്റി നിർത്താൻ കഴിയും. ആറാമത്തെ കാര്യം, മഴ പെയ്യുന്ന സമയത്ത് ഡ്രൈവിങ്ങിന് പോകാന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും. നിങ്ങൾക്ക് അതിന് സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിന് കൂടെ ഈ പറഞ്ഞ അടിച്ചുപൊളി പാട്ടും കൂടെ പ്ലേ ചെയ്തിട്ട് വേണം പോകാൻ. നിങ്ങൾക്ക് നല്ലൊരു കമ്പനി തരുന്ന ഫ്രണ്ടോ ഫാമിലിയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടെ കൂട്ടാം. അല്ലെങ്കിൽ സോളോ ഡ്രൈവിന് പോയാലും മതി. ഇനി ഈ ഡ്രൈവിന് പോകുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വഴിയിൽ എവിടെയെങ്കിലും ഒരു കോഫി ഷോപ്പിൽ കയറി ഒരു കോഫിയൊക്കെ കുടിച്ചൊന്ന് ചില്ലാകാം. അല്ല എങ്കിൽ നിങ്ങൾക്കൊരു മൂവിക്ക് വേണമെങ്കിലും പോവാം. പക്ഷേ ഈ മൂവിക്കൊക്കെ പോകുമ്പോൾ അത് എപ്പോഴും നമുക്ക് പ്രാക്ടിക്കൽ ആകില്ല. അതുകൊണ്ട് ഈ ഡ്രൈവിനൊക്കെ പോകുന്നത് പിന്നെയും നമുക്ക് എന്നും പ്രാക്ടിക്കൽ ആക്കാൻ പറ്റും. പക്ഷേ മൂവിയൊന്നും നമുക്ക് എപ്പോഴും പ്രാക്ടിക്കൽ ആയിരിക്കില്ല. എങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്ന കാര്യമാണ്. ഏഴാമത്തെ കാര്യം, നിങ്ങൾക്ക് ഷോപ്പിംഗ് ഇഷ്ടമാണെങ്കിൽ അതിന് പോകാം. കുറേ ആൾക്കൂട്ടമുള്ളൊരു സ്ഥലത്ത് അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ പുറത്ത് മഴയൊന്നും നമ്മൾ ചിന്തിക്കുക പോലുമില്ല. നമ്മളെ മൂഡ് ഓട്ടോമാറ്റിക്കലി നമ്മൾ അവിടുത്തെ ഒരു വൈബുമായിട്ട് ഇഴുകിച്ചേരും. ഇത് എന്നും പ്രാക്ടിക്കലാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ പറ്റുമ്പോഴൊക്കെ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് ഇത്. അടുത്ത ടിപ്പ്, നിങ്ങൾക്ക് പാചകം ഇഷ്ടമാണ്, കുക്കിംഗ് ഇഷ്ടമായിട്ടുള്ളവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ അത് എൻജോയ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ വക കാര്യങ്ങളൊന്നും ചിന്തിക്കില്ല. ഒൻപതാമത്തെ കാര്യം, നിങ്ങൾക്ക് ഉറക്കം ഇഷ്ടമാണെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് മൂടി പൊതച്ചങ്ങ് കിടന്ന് ഉറങ്ങുക. അപ്പോൾ നമ്മൾ പിന്നെ ഒന്നും അറിയില്ലല്ലോ. പക്ഷേ ഈ ഉറങ്ങുന്ന കാര്യം എല്ലാവർക്കും അങ്ങനെ പ്രാക്ടിക്കൽ ആയിരിക്കില്ല. ഉറക്കം ഇഷ്ടപ്പെടുന്ന ഉറക്കപ്രിയർക്ക് മാത്രമാണ് ഈ ഒരു കാര്യം പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുന്നത്. പകൽ ഉറങ്ങുന്ന ശീലമില്ലാത്തവർക്കോ അല്ലെങ്കിൽ അത്രത്തോളം ഉറക്കത്തിനെ ഇഷ്ടപ്പെടാത്തവർക്കോ ഒക്കെ ഇങ്ങനെ ഉറങ്ങുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. നമ്മൾ പോയി കിടക്കും, വെറുതെ ആവശ്യമില്ലാത്ത കുറേ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും, വീണ്ടും നമുക്ക് ഈ വിഷാദം കൂടും. അപ്പോൾ ഉറക്കപ്രിയരാണെങ്കിൽ മാത്രം അത് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അല്ലാത്തവർക്കാണെങ്കിൽ വെറുതെ കിടന്നുകൊണ്ട് ഈ പാട്ടൊക്കെ കേൾക്കുകയോ ഈ നമ്മളീ പറഞ്ഞ മൂവിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് എന്തെങ്കിലും സന്തോഷം തരുന്നത് കാണുകയോ ഒക്കെ ചെയ്യാം. പത്താമത്തെ കാര്യം, ഇതെല്ലാം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ് നമ്മൾ ബിസി ആകുക. ഇങ്ങനത്തെ സമയങ്ങളിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മൾ എൻഗേജ്ഡ് ആകുക. നമ്മൾ തന്നെ മനസ്സുകൊണ്ട് നമ്മളെ ഉറപ്പിച്ച് നേരത്തെ തന്നെ ഫിക്സ് ചെയ്ത് വെക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് എനിക്ക് ഈ സമയത്ത് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അത് നമ്മൾ ചെയ്യുക. കാർമേഘം ഇരുണ്ട് മൂടുമ്പോൾ തന്നെ നമ്മൾ തന്നെ മനസ്സുകൊണ്ട് വിചാരിക്കണം, ഇപ്പോൾ എനിക്ക് മനസ്സിനെ മൂഡ് ചേഞ്ച് ആക്കാൻ വയ്യ, ഞാൻ എന്തിലെങ്കിലും എൻഗേജ്ഡ് ആകാൻ പോകുന്നു എന്ന്. നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട കാര്യം നമ്മൾ ചെയ്ത് നോക്കിക്കേ. നമ്മൾ ആ കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ആസ്വദിച്ച് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളൊരു റൂമിലിരിക്കുകയാണെങ്കിൽ ആ റൂമിന് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, ആ റൂമിനകത്ത് നടക്കുന്ന കാര്യം പോലും നമ്മൾ ചിന്തിക്കില്ല, നമ്മൾ ശ്രദ്ധിക്കില്ല, അല്ലേ? അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഹോബീസ് ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിരിക്കും. ഏറ്റവും നല്ല കാര്യം, ഏത് സമയത്താണോ നമുക്ക് ഇത്തരത്തിൽ മൂഡ് ഓഫ് ഉണ്ടാകുന്നത് ആ സമയത്ത് നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആകുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ടിപ്സ്. ഈ ടിപ്സൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നും, ഓ ഇതൊക്കെയാണോ, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇത്രയും വലിയൊരു പ്രശ്നം മാറുമോ എന്ന് തോന്നാം. പക്ഷേ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാതെ ഇതുകൊണ്ട് മാറില്ല എന്ന് വിലയിരുത്തി കളയരുത്. ഇതൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള മാർഗങ്ങളാണ്. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുകൊണ്ട് റിസൾട്ട് ഉണ്ടാകുക തന്നെ ചെയ്യും. അതിന് ഞാൻ ഉറപ്പ് തരാം.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ തന്നെ തീരുമാനിക്കണം നമ്മളെ മനസ്സിനെ ഏത് തരത്തിലേക്ക് വെക്കണമെന്ന്. സന്തോഷത്തിൽ വെക്കണമോ നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കണോ എന്നൊക്കെയുള്ളത് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. പറയുമ്പോൾ എളുപ്പമാണെന്ന് പലർക്കും തോന്നാമെങ്കിലും ഇത് സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. നമ്മൾ തന്നെയാണ് വിചാരിക്കേണ്ട കാര്യം. അപ്പൊ നമ്മൾ തന്നെ തീരുമാനിക്കണം, ഇനി ഒരു മഴയ്ക്കും എൻ്റെ മനസ്സിനെ മാറ്റാനായിട്ട് സാധിക്കില്ല, ഞാൻ സന്തോഷത്തോടെ തന്നെ ഇരിക്കും. മറ്റെല്ലാവരെയും പോലെ എനിക്കും മഴ, ജോൺസൺ മാഷ്, കട്ടൻ ചായ എന്ന് പറയുന്ന ഒരു ഫീല് എനിക്കും കിട്ടണമെന്ന് തന്നെ വിചാരിച്ചിട്ട് ഈ ടിപ്സൊക്കെ ഫോളോ ചെയ്ത് നോക്കൂ. ഇത് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇതല്ലാത്ത എന്തെങ്കിലും തരം വിഷമം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതാണ്. ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക, റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ബൈ.